കണക്കുകൊണ്ടുള്ള കളിയോ നടപ്പാക്കാനാവാത്ത വിദൂര സ്വപ്നങ്ങളോ അല്ല. പറഞ്ഞതെല്ലാം പൂർണ്ണമായി നടപ്പാക്കി നവകേരള പാതയിലൂടെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് മുന്നേറുകയാണ് LDF സർക്കാർ. കുട്ടികൾ മുതൽ വയോജനങ്ങൾ വരെ, ഓട്ടോ തൊഴിലാളികൾ മുതൽ സർക്കാർ ജീവനക്കാർ വരെ എല്ലാ മേഖലകളുടെയും ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് കൂടെ നിൽക്കുന്നതാണ് ധനമന്ത്രി K N Balagopal അവതരിപ്പിച്ച നമ്മുടെ ബജറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബജറ്റ് നമ്മുടെ സമൂഹത്തിൽ ചെലുത്താൻ പോകുന്നൊരു സ്വാധീനം, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കമലേഷ് തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. കമലേഷ്, സ്വാഭാവികമായും ഒരു തെരഞ്ഞെടുപ്പ് വർഷമാണ്. സാധാരണഗതിയിൽ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കാറുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ഇടം പിടിക്കേണ്ട ഒരു ബജറ്റാണ്, അല്ലെങ്കിൽ ആ രീതിയിലാണ് സാധാരണ സർക്കാരുകളൊക്കെ ബജറ്റുകളെ സമീപിക്കാറുള്ളത്. പക്ഷേ എനിക്ക് ഇന്നലെ ധനമന്ത്രി K N Balagopal അവതരിപ്പിച്ച ബജറ്റ് വളരെ വ്യത്യസ്തമായിട്ട് തോന്നി. അത് ഈ പറയുന്നത് പോലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടപ്പാക്കാൻ കഴിയാത്ത പ്രഖ്യാപനങ്ങളോ സ്വപ്നതുല്യമായ വാഗ്ദാനങ്ങളോ ഒന്നുമല്ല നൽകിയിരിക്കുന്നത്. അതിനൊക്കെ അപ്പുറത്തേക്ക് സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലുള്ളവരെയും ചേർത്ത് പിടിക്കുന്ന പ്രായോഗികമായ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രായോഗികമായ ബജറ്റായി തന്നെ തോന്നുന്നു. എങ്ങനെയാണ് പൊതുസമൂഹം സംസ്ഥാന ബജറ്റിനെ വിലയിരുത്തുന്നത്?
Manu, good morning. ഏതായാലും ഈ ബജറ്റ് പ്രഖ്യാപനങ്ങൾ കഴിഞ്ഞതോടുകൂടി അത് ഏത് തരത്തിലുള്ള ഒരു ബജറ്റാണ് എന്നുള്ളത് ജനങ്ങൾക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം ആളുകൾ കണ്ടത് ഇന്നലെ ഈ ബജറ്റിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് VD Satheesan നടത്തിയ വാർത്താ സമ്മേളനം കൂടി ആളുകൾ കണ്ടിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ സാധാരണഗതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് തൊട്ട് മുൻപ് അവതരിപ്പിക്കപ്പെടുന്ന ഒരു ബജറ്റിനെ സംബന്ധിച്ച് ആളുകൾ പൊതുവെ പറയുന്ന ഒരു രാഷ്ട്രീയ ബജറ്റ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസംഗം എന്ന നിലയിലേക്കുള്ള ആക്ഷേപങ്ങൾ പൊതുവെ ആളുകൾ പറയാറുണ്ട്, അല്ലെങ്കിൽ പ്രതിപക്ഷമെങ്കിലും ആ നിലയിലേക്കുള്ള വിമർശനങ്ങൾ മുന്നോട്ട് കൊണ്ടുവരാറുണ്ട് എന്നുള്ളതാണ് സാധാരണഗതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസം ധനമന്ത്രി K N Balagopal അവതരിപ്പിച്ച ബജറ്റിനെ സംബന്ധിച്ച് അത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ബജറ്റാണ് എന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ പാളിച്ചകളുള്ള ഒരു ബജറ്റാണ് എന്നോ പറയാൻ കഴിയാത്ത ഒരു പ്രതിപക്ഷത്തെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ആകെ പറഞ്ഞത് ഇത് നടപ്പാക്കാൻ കഴിയാത്ത ബജറ്റാണ് എന്നുള്ളതാണ്. അതായത് ഇത് ജനങ്ങൾക്ക് വേണ്ടി ജനോപകാരപ്രദമായ ജനങ്ങളെ അടിസ്ഥാന വർഗത്തെ ചേർത്ത് നിർത്തുന്ന ഒരു ബജറ്റാണ്, ആ നിലയിലുള്ള പ്രഖ്യാപനങ്ങളാണ് ഈ ബജറ്റിലുള്ളത് എന്നുള്ളത് പ്രതിപക്ഷത്തിന് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് നടപ്പാക്കാൻ കഴിയാത്ത പ്രായോഗികമല്ലാത്ത ബജറ്റാണ് എന്ന ആക്ഷേപം മാത്രം പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നത്. അതായത് ഇത് നടപ്പാക്കി കഴിഞ്ഞാൽ ഏറ്റവും മികച്ച ബജറ്റാണ് എന്ന് പ്രതിപക്ഷത്തിന് തന്നെ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നടക്കാൻ പോകുന്നില്ല എന്ന ഒരു ശാപവാക്കുകൊണ്ട് അതിനെ ഒരു പുകമറ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാക്കൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ തന്നെ ഈ ബജറ്റ് വിജയിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ആ നിലയിൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം കൂടി ആളുകൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ ബജറ്റ് എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, മനു ആദ്യ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും സാധാരണക്കാരെ ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ട് സമൂഹത്തിന്റെ നാനാ തുറകളിലുമുള്ള എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് നിർത്തുന്ന ഒരു ബജറ്റാണ് എന്നത് നമുക്ക് ഈ ബജറ്റിലൂടെ ഒന്ന് കണ്ണോടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്നുള്ളതാണ് സാഹചര്യം. ഏതായാലും വമ്പൻ പ്രഖ്യാപനങ്ങൾ, അതായത് ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വൻ പദ്ധതികളോ അല്ലെങ്കിൽ വമ്പൻ പ്രഖ്യാപനങ്ങളോ ഒന്നും തന്നെ ഈ ബജറ്റിന്റെ ഭാഗമായി ഇടം പിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിന് പകരം ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള, ഇതുവരെയും അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടില്ലാത്ത, സമൂഹത്തിൽ ഇതുവരെയും അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ഗിഗ് തൊഴിലാളികൾ, അതായത് ഈ സ്വിഗ്ഗി, സൊമാറ്റോ, ഓൺലൈൻ ഡെലിവറി തൊഴിലാളികളെ ഉൾപ്പെടെ ചേർത്ത് നിർത്തുന്ന, അല്ലെങ്കിൽ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ഓട്ടോ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള നിരവധി പദ്ധതികൾ, അവർക്ക് ഓട്ടോ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള, വിദ്യാർത്ഥികൾക്ക് അപകട ഇൻഷുറൻസ് ഉൾപ്പെടെ, അതുപോലെ തന്നെ ഈ റോഡപകടങ്ങൾ ഉൾപ്പെടെ നടത്തി കഴിഞ്ഞാൽ ആദ്യത്തെ 5 ദിവസം സൗജന്യ ചികിത്സ നൽകുന്ന നിലയിലേക്കുള്ള പ്രഖ്യാപനങ്ങൾ, ആശാവർക്കർമാർ, അങ്കണവാടി ജീവനക്കാർ, ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഇവരെയൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഇവർക്കൊക്കെ വേണ്ടിയുള്ളൊരു ബജറ്റാണ് എന്ന് ഈ ബജറ്റ് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഏതായാലും ഈ റോഡ് അപകടങ്ങളിൽ പെടുന്ന ആളുകൾക്ക് ഈ സർക്കാർ ആശുപത്രികളിൽ അതുപോലെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലും ചികിത്സ ആദ്യത്തെ 5 ദിവസം, അതായത് ചികിത്സ പൂർണ്ണമായും സൗജന്യമായി സർക്കാർ നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം. 15 കോടി രൂപ ഈ പദ്ധതിക്ക് വേണ്ടി വകയിരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ കാണേണ്ടത്. അതോടൊപ്പം ഈ കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങൾക്കായി ആരോഗ്യ ഇൻഷുറൻസ്, അതിനായി 50 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ചെറിയ ഒരു തുക അടച്ചുകൊണ്ട് നമുക്ക് ഈ പദ്ധതിയുടെ ഭാഗമാകാൻ കഴിയും എന്നുള്ളതാണ് സാഹചര്യം. അതോടൊപ്പം ഈ കേരള പദ്ധതിക്ക് 100 കോടി നൽകുന്നു എന്നുള്ളതാണ്. കുടുംബശ്രീയുടെ ബജറ്റ് വിഹിതം 95 കോടിയായി ഉയർത്തുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, അത് ഒരു ഘട്ടം, അതായത് നമ്മൾ പൂർണ്ണമായും അതിദാരിദ്ര്യ മുക്ത കേരളമായി മാറി എങ്കിൽ പോലും നാളെയും അത് തുടർന്നു പോരുക എന്നുള്ളതാണ്. മുഖ്യമന്ത്രി വളരെ ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അതിദാരിദ്ര്യ മുക്ത കേരളം പ്രഖ്യാപനം നടന്നതുകൊണ്ട് പൂർണ്ണമായും ആളുകൾ അതിദരിദ്രരായി മാറി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഒരുപക്ഷെ ആ പ്രഖ്യാപനം നമുക്ക് നടത്താൻ കഴിഞ്ഞിരിക്കും. നാളെയും ആളുകൾ ദാരിദ്ര്യത്തിലേക്ക് അല്ലെങ്കിൽ അതിദാരിദ്ര്യത്തിലേക്ക് പോയേക്കാം. അതിനെ തടയുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിലവിലുള്ള ഈ ഒരു സ്ഥിതി, ഈ അതിദാരിദ്ര്യമുക്തമായ ആളുകൾ നിൽക്കുന്ന സ്ഥിതി തുടരുക, അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സ് കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ആ പദ്ധതി തുടരും എന്നുള്ളൊരു പ്രഖ്യാപനം കൂടി ബജറ്റിൻ്റെ ഭാഗമായി വരുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, വിഴിഞ്ഞം. കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൽ ഈ ബ്ലൂ എക്കോണമിയിലൂടെ കേരളം എങ്ങനെ വികസിക്കാൻ പോകുന്നു, എങ്ങനെ അത് പുരോഗതിയിലേക്ക് മുന്നേറാൻ പോകുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. നിലവിൽ തന്നെ ആദ്യത്തെ ഒരു വർഷം പിന്നിടുമ്പോൾ അല്ലെങ്കിൽ ആദ്യ ഘട്ടം പൂർത്തിയാകുമ്പോൾ തന്നെ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ വിഴിഞ്ഞത്തിന് കഴിഞ്ഞു. വിഴിഞ്ഞം തന്നെയാണ് കേരളത്തിന്റെ അഭിമാന പദ്ധതിയായി നിലവിൽ നിൽക്കുന്നത്. അതിനുവേണ്ടി 1000 കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കല്ല, ഇനിയിപ്പോൾ 2, 3, 4 ഘട്ടം, അതായത് അതിന്റെ തുടർഘട്ടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ആരംഭിക്കാൻ പോകുന്നൊരു സാഹചര്യം കൂടിയാണുള്ളത്. അതുകൊണ്ട് തന്നെ 100 കോടി പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി ഇപ്പോൾ തന്നെ നീക്കിവെക്കുകയും ചെയ്യുന്നു. 1000 കോടി രൂപ ബജറ്റിൽ വകയിരുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരേ സമയം ഇത്തരത്തിലുള്ള പദ്ധതികൾക്ക് വേണ്ടിയും സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ക്ഷേമ പദ്ധതികൾക്ക് വേണ്ടിയും ഒരേപോലെ പണം കണ്ടെത്താൻ ഈ ബജറ്റിന് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.